നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു, നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Pandikkad Thampanangadi Karinkalikavu Bhagavathi ക്ഷേത്ര താലപ്പൊലി മഹോത്സവം തുടരുന്നു. അഞ്ചാം ദിനത്തിൽ ആശാ സുരേഷ് ഇരിഞ്ഞാലക്കുടയുടെ സോപാന സംഗീതം ശ്രദ്ധേയമായി.
പാണ്ടിക്കാട് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം തുടരുന്നു. അഞ്ചാം ദിനത്തിൽ ആശാ സുരേഷ് ഇരിഞ്ഞാലക്കുടയുടെ സോപാന സംഗീതം ശ്രദ്ധേയമായി.
കാരുണ്യ വാരിധിയേ, കലിദോഷ വിനാശിനി ഭദ്രേ, കലിദോഷ വിനാശിനി ഭദ്രേ, കരിങ്കാളിക്കാവ് ഭഗവതിയേ. മായേ മഹേശ്വരിയേ, തായേ സുരേശ്വരിയേ, നീയാണിനി അഭയം, നീയാണിനി അഭയം ജനനി, നീയാണിനി അഭയം, നീയാണിനി അഭയം ജനനി, കരിങ്കാളിക്കാവ് ഭഗവതി.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ക്ഷേത്ര committee president advocate N Sreeprakash, secretary K K Rajesh, treasurer Sivaprakash Poovancheri എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.